എല്ലാവർക്കും നമസ്കാരം. Car Info ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാ കാറുകളിലും ബാക്ക് ഡോറിൽ ഇത്തരത്തിലുള്ള ഒരു സംവിധാനം ഒളിഞ്ഞിരിപ്പുണ്ട്. ചൈൽഡ് ലോക്ക് എന്നാണ് ഇതിൻ്റെ പേര്. ഈ നോബ് നിങ്ങൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ പുറകുവശത്തെ ഡോറുകൾ ഏതിലാണോ നിങ്ങൾ ലോക്ക് സെറ്റ് ചെയ്തിട്ടുള്ളത് ആ ഡോറ് ഒരിക്കലും നിങ്ങൾക്ക് വാഹനത്തിൻ്റെ അകത്തിരുന്നു കൊണ്ട് തുറക്കാൻ സാധിക്കില്ല. പുറത്തെ ഹാൻഡിൽ ഉപയോഗിച്ച് മാത്രമേ തുറക്കാൻ സാധിക്കുകയുള്ളൂ. ഒരുപക്ഷെ ഇത് അബദ്ധത്തിലെങ്കിലും ആരെങ്കിലും ഇറങ്ങുന്ന സമയത്ത് ബാഗിൻ്റെ വള്ളിയോ ഡ്രസ്സോ എന്തെങ്കിലും കൊണ്ട് ലോക്കാവുകയും പിന്നീട് നിങ്ങൾ വേവലാതിപ്പെടുകയും ചെയ്തിട്ടുണ്ടാവാം, എൻ്റെ വാഹനത്തിൻ്റെ ഡോറ് തുറക്കാൻ സാധിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പോഴായിരിക്കും പലരും ഈ ഒരു സംവിധാനത്തെപ്പറ്റി അറിയുന്നത് തന്നെ. ഈ സംവിധാനത്തിൻ്റെ പേര് ചൈൽഡ് ലോക്ക് എന്നാണ്. നമ്മൾ വാഹനത്തിലെ കുട്ടികളുമായി യാത്ര ചെയ്യുമ്പോൾ കുട്ടികൾ അബദ്ധവശാൽ ഉള്ളിൽ നിന്നും വാഹനത്തിൻ്റെ ഡോറ് തുറക്കാതെ കണ്ടിരിക്കാൻ വേണ്ടിയുള്ള ഒരു സുരക്ഷാ സംവിധാനമാണിത്. കഴിഞ്ഞ ഒരു വർഷമായി നടക്കുന്ന കുറച്ച് സംഭവ വികാസങ്ങളുണ്ട്. ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങൾക്ക് തീ പിടിക്കുന്നതും വാഹനം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ആക്സിഡൻ്റ് ആവുന്നു. ഈ സന്ദർഭങ്ങളിലൊക്കെ ഇത് ഒരു പക്ഷേ ശാപമായി തീരും. നിങ്ങളുടെ വാഹനത്തിൻ്റെ ചൈൽഡ് ലോക്ക് നിങ്ങൾ ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ വാഹനത്തിൻ്റെ പുറകുവശത്തിരിക്കുന്ന യാത്രക്കാർക്ക് പുറത്തിറങ്ങാൻ സാധിക്കാതെ കണ്ടുവരികയും ഫ്രണ്ടിലുള്ളവർ ഒരുപക്ഷെ ബോധരഹിതരായി കിടക്കുകയാണെങ്കിൽ അവർക്കും ഇറങ്ങി ഡോർ തുറന്നു തരാൻ പറ്റാത്ത സാഹചര്യം വരാൻ സാധ്യതയുണ്ട്.